ഹലോ സുഹൃത്തുക്കളെ, പിന്നെ ഇന്ന് നമ്മൾ മറ്റൊരു തേനീച്ചനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ താമരശ്ശേരി അടുത്ത് അമ്പായത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു എസ്റ്റേറ്റിന് സമീപത്തായിട്ടുള്ള ഒരു മലങ്കുറം തേനീച്ചയാണ് ഇത്. ഇതിനെടുക്കാൻ വേണ്ടി അജ്മലും ഞാനും കൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നോക്കാം, കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാത്ത കൂടാണ്. മരത്തിൻ്റെയും ഇതൊക്കെ നിപ്പ് കണ്ടിട്ട് കുറച്ച് റിസ്ക്കാണ്. എങ്കിൽ കൂടി നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. വള്ളികൾ പടർന്ന് കിടക്കുന്ന ഒരു മരമാണ്. അതുകൊണ്ട് തന്നെ ഇളക്കം കുടുങ്ങിയാൽ കുത്ത് കിട്ടാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ അജ്മൽ തന്നെ പുതിയൊരു തേനീച്ചനെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ അമ്പായത്തോടാണുള്ളത്. ഇവിടെ നല്ലൊരു പാറക്കെട്ടൊക്കെ ഉള്ളൊരു വനമേഖല തന്നെയാണ്. ഈ മരത്തിൻ്റെ മുകളിൽ ഉണങ്ങിക്കിടക്കുന്ന കൊമ്പിലാണ് തേനീച്ച ഉള്ളത്. ഈ വള്ളികൾ പടർന്ന് പിടിച്ചൊരു മരമാണ്. അപ്പോൾ ആ വള്ളിയിൽ കൂടെ പിടിച്ച് കയറാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ മരത്തിൽ കയറാം. പക്ഷേ മുകളിലെത്തിയാലാണ് പ്രശ്നം. അവിടെ ഈ കൊമ്പിൻ്റെ അറ്റത്തേക്കാണ് ഈച്ച നിൽക്കുന്നത്. അപ്പോൾ അതെങ്ങനെ എടുക്കുന്നുള്ളൊരു ടാസ്ക്കാണ്. നോക്കുക.
ഇത് ഏതാണ്ട് ഇപ്പോൾ തേനീച്ചൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ ഉണങ്ങിക്കിടക്കുന്ന ഈ കമ്പിൻ്റെ ഉള്ളിലാണ് തേനീച്ച ഉള്ളത്. അപ്പോൾ അത്രയും നീളത്തിലൊക്കെ മുന്നോട്ട് നിന്നിട്ട് വേണം ഇനി തേനീച്ചനെ എടുക്കാൻ. അപ്പോൾ റിസ്ക്കാണ്. നോക്കുക എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കുക. എടുക്കുമോ? അവിടെ പിടിക്കാൻ സൗകര്യമില്ലല്ലോ. റിസ്ക്കാണ് കേട്ടോ പരിപാടി. പറ്റൂല ഇറങ്ങിയാള്. അത് മുകളിലൊക്കെ ഉണങ്ങിക്കിടക്കുന്ന കൊമ്പല്ലേ? എന്താ സ്ഥിതി? ഏ, ഇളകിക്കോ? കിട്ടിയോ? ആണ് ഈച്ചയൊക്കെ ഇളകിക്കുന്നത്. സംഗതി പ്രശ്നമാണ്.
ഇറങ്ങല്ലേ? ഇറങ്ങാ. നല്ല കുത്താ. ഇറങ്ങല്ലേ? നല്ല കുത്താ. ഇങ്ങനെ കുത്തു ലൈറ്റുകൾ. ആ. ഞാൻ ഇറങ്ങണോ? നല്ലോണം ഗ്ലൗസ് ഇട്ടോളി. ഏ? ഓ. നിൽക്കാനൊന്നും നേരല്ല.
ഹലോ ഗെയ്സ്, നമ്മൾ പ്രതീക്ഷിച്ച പോലൊന്നുമല്ല കാര്യങ്ങൾ. ഈച്ചകൾ നല്ല കുത്താണ്. അജ്മൽ തേനെടുക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നിലക്കും പുക അടിച്ചിട്ടൊന്നും തേനീച്ചകൾ നിൽക്കുന്നില്ല. അജ്മൽ ഇതാ വള്ളിയിലൂടെ പറന്നിറങ്ങുന്നു താഴോട്ട്.
അപ്പോൾ തേനെടുക്കാനുള്ള ശ്രമം നമ്മൾ ഉപേക്ഷിക്കുകയാണ്. നമ്മുടെ ജീവനാണല്ലോ വലുത്. പിന്നെ എടുക്കാന്നാണ് അജ്മൽ പറയുന്നത്. അതാ വരുന്നു. എത്ര എണ്ണം കിട്ടി? എത്ര എണ്ണം കിട്ടി?
ഒരു 10-20 എണ്ണം.
10-20 എണ്ണം കിട്ടിയോ? അതാ ഹലോ ഗൈസ്, ഇത് വളരെ അപകടം പിടിച്ച പരിപാടിയാണ്. അപ്പോൾ അജ്മൽ ഇതാ ഇവിടുന്ന് നല്ല ഒഴിഞ്ഞ് മാറുകയാണ്. ഈ ഏരിയയിൽ നിന്നാൽ ഈച്ചകളിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക, വലിയ കൊപ്പമുണ്ട്. അപ്പോൾ ആളിതാ ദൂരേക്ക് മാറിപ്പോയി. ഞാനിവിടെ ഗ്ലൗസ്, ഹെൽമെറ്റ് എല്ലാ സംവിധാനമായിട്ട് നിൽക്കുകയാണ്. ആ ഒരു ധൈര്യത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഈച്ചതാ ചെറുങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറുന്നതാണ് ബുദ്ധി. ഈച്ചകൾ നന്നായി ഇളകിയിട്ടുണ്ട്, അതാണ് പ്രശ്നം. നമ്മുടെ തേനീച്ചനെ കുത്ത് കിട്ടി അജ്മലൊരു ഓട്ടം ഓടിക്കുക. പിന്നെ ആളെ സ്ഥലത്ത് കാണുന്നില്ല. ഏതായാലും ഒന്ന് പോയി തെരഞ്ഞു നോക്കാം. ചിലപ്പം കുത്ത് കിട്ടി അതോ അവശനായി ഉണ്ടാവും.